ഹായ്, ഹലോ, നമസ്കാരം. ഒത്തിരി നാളായിട്ട് നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം കുറച്ച് ഷോസും അതേപോലെ തന്നെ ഓണത്തിൻ്റേതായ കുറച്ച് ഷൂട്ടുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇത്ര ലേറ്റായത്. കുറച്ച് തിരക്കിലായിരുന്നു. നിങ്ങൾക്കുള്ള അടുത്തൊരു കണ്ടന്റ് നമ്മളുടെ ഈ വീഡിയോ ഷൂട്ടിൻ്റെ ഇടയിലൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സോങ്ങൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് വീഡിയോ വളരെ സ്മൂത്തായിട്ട് സ്ലോ മോഷനിലായിരിക്കും, എന്നാൽ അതിൻ്റെ ലിപ്സിങ്കൊക്കെ വളരെ കറക്റ്റായിരിക്കും. എങ്ങനെയായിരിക്കും ഇങ്ങനൊരു വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇത് ഇപ്പോൾ കണ്ടുപിടിച്ച ഒരു ട്രിക്കൊന്നല്ല കേട്ടോ. കാരണം ഒത്തിരി നാളുകൾക്ക് മുമ്പ് മുതലേ ഇതേപോലെയുള്ള വീഡിയോസൊക്കെ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ടാവും. ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് മറ്റുള്ള സോഫ്റ്റ്വെയറിലൊക്കെ ചെയ്യാൻ വളരെ ഈസിയാണ്. ഫിലിമോറയിൽ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണത്. എന്നാലും വളരെ ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊന്ന് ഞാൻ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫുട്ടേജ് ഇപ്രാവശ്യത്തെ ഓണത്തിൻ്റെ ഷൂട്ടിൻ്റെ ഇടയിൽ കിട്ടിയായിരുന്നു. അത് വെച്ചിട്ട് നിങ്ങൾക്കതെങ്ങനെ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഒത്തിരി സമയം കളയുന്നില്ല, നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. എല്ലാ പ്രാവശ്യം പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതെല്ലാം നിങ്ങളൊന്ന് പെട്ടെന്ന് ചെയ്തു തന്നാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ്, ഇൻട്രോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയാണ് ഒരു മ്യൂസിക്കൽ വീഡിയോ ലിപ്സിങ്ക് ഉണ്ടായിരിക്കുകയും വേണം, എന്നാൽ അതൊരു സ്ലോമോ വീഡിയോ ആയിരിക്കണം. എങ്ങനെയാണത് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ഒത്തിരി മ്യൂസിക് വീഡിയോയിലൊക്കെ യൂസ് ചെയ്യുന്നൊരു ട്രിക്കാണത്. എന്നാൽ ഇത് പുതിയ ട്രിക്കൊന്നുമല്ല, ഒത്തിരി പഴയൊരു ട്രിക്കാണത്. പക്ഷേ എന്നാൽ കുറേ പേർക്കൊന്നും ഇത് എങ്ങനെ ചെയ്യുന്നത് എന്നറിയില്ല. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഫിലിമോറയിൽ രണ്ട് ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഓഡിയോയും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഫുട്ടേജ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഷൂട്ട് ചെയ്തതാണ്. ഇക്കൊല്ലത്തെ ഓണത്തിന് സുധീഷ് ശശികുമാർ പാടിയിട്ടുള്ള ഒരു സോങ്ങാണിത്. നല്ലൊരു സോങ്ങാണ്. നിങ്ങളാദ്യം ഈ പാട്ടൊന്ന് കേൾക്കണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളതൊന്ന് കണ്ടു നോക്ക്. നല്ലൊരു പാട്ടാണ് കേട്ടോ. വെറുതെ തള്ളി മറിക്കണതല്ല, നല്ലൊരു പാട്ടാണ്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഈ പ്രൊജക്റ്റ് സെറ്റിങ്സ് ഒന്ന് എടുക്കുക എന്നുള്ളതാണ്. പ്രൊജക്റ്റ് സെറ്റിങ്സ് നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് എങ്ങനെ എടുക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, എന്നാലും കാണിക്കാം. ഫയലിൽ പോവുക, പ്രൊജക്റ്റ് സെറ്റിങ്സ് എടുക്കുക.
ഇതിനകത്ത് കണ്ട ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത് 9:16 എന്ന് പറഞ്ഞ റേഷ്യോയിലാണ്. അതായത് ഒരു സ്റ്റോറി സൈസിലാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പോർട്രേറ്റ് മോഡാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ റേഷ്യോ ഉണ്ട് താഴെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ താഴെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യമുള്ളത്. ഫ്രെയിം റേറ്റ് 30 FPS ആണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. എത്രയാണ്? 30 FPS ആണ്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഇതുകൊണ്ട് നമുക്ക് ഒത്തിരി ഉപകാരമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് 30 FPS shoot ചെയ്തിരിക്കുന്നത്. എന്താണ് 30 FPS എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമൽ വീഡിയോസ്, ഒരു സ്ലോ മോഷൻ അല്ലാത്ത ഒരു വീഡിയോസ് അല്ലെങ്കിൽ വീഡിയോസ് ഷൂട്ട് ചെയ്യണ സമയത്ത് നമുക്ക് സ്ലോ മോഷൻ വീഡിയോ ആണ് ഷൂട്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ FPS ഒരു കാരണവശാലും 24, 30 ഒന്നും ഇട്ട് ഷൂട്ട് ചെയ്യാൻ പാടില്ല. കാരണം സ്ലോ മോ ആക്കി കഴിഞ്ഞാൽ അത് ചോപ്പി വീഡിയോ ആയിട്ട് പോകും. ഇങ്ങനെ സ്ക്വയർ സ്ക്വയർ പോലെയൊക്കെ കട്ടിങ് കട്ടിങ് വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അത് 60 FPS അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ള റേഷ്യോയിൽ വേണം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫ്രെയിം റേറ്റ് കൂട്ടി വേണം ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഷൂട്ട് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള ക്യാമറ എന്ന് പറയുന്നത് സോണിയുടെ ക്യാമറയാണ്. സോണിയുടെ ക്യാമറയിൽ 60 FPS ഇല്ല, അത് ഓൾറെഡി 50 FPS, അതുപോലെ തന്നെ 100 FPS, 120 FPS അങ്ങനെ അങ്ങനെ മുകളിലേക്കാണ് പോകുന്നത്. ഇത്തിരി ഗ്രേഡ് കൂടി ക്യാമറയ്ക്കാണ് 120 ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ 30 FPS ആണ് ഞാൻ ഇവിടെ നമ്മുടെ പ്രൊജക്റ്റ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. 24 വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇത്തിരിയും കൂടി സ്ലോ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സ്ലോ മോഷൻ വേണ്ട. അതുകൊണ്ടാണ് 30 FPS ഞാൻ ഈ പ്രൊജക്റ്റ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാട്ട് ഈ നമ്മുടെ ടൈം ലൈനിലേക്ക് ഒന്ന് വലിച്ചിടാം. ടൈം ലൈനിലേക്ക് വലിച്ചിട്ടിട്ട്, അതായത് ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ അത്. എന്നിട്ട് അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ എന്താ പ്രൊജക്റ്റിലേക്ക് ആ പാട്ടൊന്ന് വലിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ സ്പീഡ് ഒന്ന് നമുക്ക് കൂട്ടണം പാട്ടിൻ്റെ. അപ്പോൾ ആ സ്പീഡ് എങ്ങനെ കൂട്ടണേ എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു കാൽക്കുലേഷൻ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റർ എടുക്കുക. കാൽക്കുലേറ്റർ വായിൽ വരുന്നത് വേറെ എന്തൊക്കെയാണ്. കാൽക്കുലേറ്റർ എടുത്തതിന് ശേഷം നമ്മളതിനകത്ത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫ്രെയിം റേറ്റ്, അതായത് ക്യാമറയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഫ്രെയിം റേറ്റ്, സോണിയുടെ ക്യാമറ ആയതുകൊണ്ട് 50 ആണ് ഞാൻ അതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 50 എൻ്റർ ചെയ്യുക, ഡിവൈഡഡ് ബൈ നമ്മൾ ഈ പ്രൊജക്റ്റിന് സെറ്റ് ചെയ്തിരിക്കുന്ന ഫ്രെയിം റേറ്റ്, അതായത് 30 ആണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ ഒന്ന് നോട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു, ആ 30 ആണ് നമ്മളവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈക്വൽ ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസറാണ് 1.66. ബാക്കിയുള്ള ആറുകളൊന്നും എടുക്കണ്ട, ഫസ്റ്റത്തെ 3 ഡിജിറ്റ് മാത്രം എടുക്കണുള്ളൂ. 1.66 ആണ് നമുക്ക് കിട്ടിയിട്ടുള്ള ആൻസർ. ആ ടൈം നമ്മൾ ഈ കാണുന്ന ഓഡിയോന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത് 1 ആണ്. സ്പീഡ് കണ്ട ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, പ്രോപ്പർട്ടി പാനലിൽ പോവുക, സ്പീഡ് ക്ലിക്ക് ചെയ്യുക, അതിനകത്ത് 1 ആണ് കിടക്കുന്നത്. അപ്പോൾ പല എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൽ പല രീതിയിലായിരിക്കും. ഇപ്പോൾ പ്രീമിയർ പ്രോയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 100% എന്നായിരിക്കും കിടക്കണ്ടാവുക ഈ 1-ന് പകരമായിട്ട്. അപ്പോൾ 100% ആണ് നിങ്ങളുടെ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൽ കിടക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യേണ്ടി വരും. വേറെ സോഫ്റ്റ്വെയറിൻ്റെ കാര്യമാണ് പറഞ്ഞത്. Filmora 1 എന്നാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ആൻസർ എത്രയായിരുന്നു? 1.66 ആണ് അല്ലേ? അപ്പോൾ നമ്മൾ അത് ഇവിടെ ഈ 1 എന്നുള്ളിടത്ത് അത് സെറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ 1.66 ഞാനിവിടെ അടിച്ചു കഴിഞ്ഞിട്ട് എൻ്റർ അടിക്കാം. കണ്ടോ, അപ്പം തന്നെ നമ്മുടെ ഓഡിയോ ചെറുതായി പോയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ സ്പീഡ് കൂടുമ്പോൾ നമ്മുടെ ഓഡിയോൻ്റെ ലെങ്ത് കുറയും. ഇനി ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇത് പ്ലേ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഫണ്ണി ആയിട്ട് ഫീൽ ചെയ്യും. കാരണം ഭയങ്കര സ്പീഡ് കൂടിയിട്ടായിരിക്കും കേൾക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക്, ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക്. ഞാൻ ഇത്തിരി ഓഡിയോ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, സോറി.
തുടിനീളെ തേടിയില്ലേ, തിരുവോണ പുലരിയല്ലേ, പൂച്ചൂടും പൂത്തുമ്പി പാറിയില്ലേ, നെഞ്ചിലെ പാട്ടുണർന്നില്ലേ, എന്നിലെ നോവടർന്നില്ലേ.
ഇങ്ങനെയാണത് കേൾക്കുന്നത്. അതായത് നമ്മളൊരു കാർട്ടൂണിലൊക്കെ കേൾക്കുന്ന ഓഡിയോ പോലെയാണ്. പക്ഷേ കാര്യമാക്കണ്ട, ഇങ്ങനെ ആണ് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം ഷൂട്ട് ചെയ്യുക. ഈ ഓഡിയോ വെച്ചിട്ടായിരിക്കും ഷൂട്ട് ചെയ്യുക. അതായത് അത്രയും സ്പീഡിൽ വേണം ആർട്ടിസ്റ്റ് പാട്ട് പാടാനായിട്ട്. അപ്പോൾ പാടുമ്പോൾ ലിറിക്സ് തെറ്റിപ്പോവാതെ ശ്രദ്ധിക്കണം, ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഈ ഫുട്ടേജസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സ്പീഡിലാണ് ഇത് കേട്ടുകൊണ്ടിരിക്കണേ. ഇനി ചെയ്യാൻ പോകുന്ന അടുത്തൊരു കാൽക്കുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ എക്സ്പോർട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഈ ഓഡിയോനെ എക്സ്പോർട്ട് ചെയ്തെടുത്താലാണല്ലോ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിനെ എക്സ്പോർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് എക്സ്പോർട്ട് സെറ്റിങ്സിലേക്ക് പോവാം. ഇതിനകത്ത് കണ്ട പേര് കൊടുക്കുക, എന്തെങ്കിലും ഒരു പേര് കൊടുത്തിട്ട് ഇപ്പോൾ എന്താ ഓണം സോങ്ങെന്നോ എന്തെങ്കിലും ഒരു പേര് കൊടുത്ത് അതിനുശേഷം എവിടേക്കാണ് നമുക്ക് ലൊക്കേഷൻ വേണ്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ ലൊക്കേഷൻ ഓൾറെഡി ഞാനിപ്പോൾ ഡെസ്ക്ടോപ്പ് കൊടുക്കാം. കാരണം നമുക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടും പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടും ഡെസ്ക്ടോപ്പാണ് ഞാൻ കൊടുക്കുന്നത്. സെലക്ട്, ഓക്കെ, സെലക്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കണ്ടോ ഇപ്പോൾ അതെ അതിൻ്റെ ഡെസ്ക്ടോപ്പിലേക്കാണ് അതിൻ്റെ ലൊക്കേഷൻ എടുക്കുന്നത്. അതിനുശേഷം ഈ MP4 എന്നുള്ളത് മാറ്റിയിട്ട് ഇവിടെ താഴത്തേക്ക് വരുമ്പോൾ MP3 ഉണ്ട്, MP3 ആക്കി കൊടുക്കുക. അതിനുശേഷം എക്സ്പോർട്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് നടക്കും, കാരണം ചെറിയൊരു ഇതല്ലേ.
ഓക്കെ, എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓഡിയോ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാം ശ്രദ്ധിച്ചിട്ട് ഈ ഓഡിയോ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഷൂട്ട് ചെയ്യാനായിട്ട് ക്യാമറയിലെ സെറ്റിങ്സ് എന്താ വേണ്ടത്? FPS already 50 ആണ് സെറ്റ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ 50ക്കുള്ള കാൽക്കുലേഷനാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് 50 FPS shoot ചെയ്യും. ഷൂട്ട് ചെയ്തതിന് ശേഷം ഉള്ള ഫുട്ടേജാണ് ഈ കിടക്കുന്നത്. ഇത് കേൾക്കുമ്പോഴും വളരെ ഫണ്ണിയായിട്ട് തോന്നും, കാരണം ഇത്തിരി ഇത്തിരി നമ്മുടെ പൈലറ്റ് ഓഡിയോ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ ഓഡിയോ ഒന്ന് കയറ്റി വെക്കുന്നുണ്ട്, ഒന്ന് കയറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. കണ്ട, ഇത്രയും ഫാസ്റ്റായിട്ടാണ് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ കിടക്കുന്ന ഓഡിയോ അത്ര ഫാസ്റ്റായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. സോറി, ഈ ഫുട്ടേജ് നമ്മൾ ഇത്രയും ഫാസ്റ്റായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മളുടെ ഈ ഓഡിയോനെ സാധാരണ സ്പീഡിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ്. അതിനെന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്യുക, ഇവിടെ 1 ആക്കിയാൽ മതി. കാരണം 1.66 ആക്കിയതാണ് നമ്മൾ. അത് 1 ആക്കി കഴിഞ്ഞാൽ ഓഡിയോ പഴയ പോലെ ആയിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
പുലരിയല്ലേ പൂ പൂക്കും തൊടിനീളെ തേടിയിലേ, തിരുവോണ പുലരിയല്ലേ പൂച്ചൂടും പൂത്തുമ്പി പാറിയിലേ.
ഇത്രയും സ്ലോ ആയിട്ടുള്ളൊരു ഓഡിയോ ആണ് നമ്മൾ അത്രയും ഫാസ്റ്റായിട്ട് ഔട്ട്പുട്ട് എടുത്ത് റെക്കോർഡ് ചെയ്തത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ക്ലിപ്പിനെ നമ്മൾ ടൈം ലൈനിലേക്ക് കൊണ്ടുവരാണ് ചെയ്യണത്. കീപ്പ് പ്രൊജക്ട് സെറ്റിങ്സ് തന്നെ ക്ലിക്ക് ചെയ്യണം. മുമ്പ് കണ്ടിട്ടുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടൊന്നും പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ക്ലിക്ക് ചെയ്തു. ഇനി വേണ്ടത് നമ്മളുടെ ഈ ഓഡിയോനെ ഞാനൊന്ന് മ്യൂട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം എന്തിനാന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തിരിക്കുന്ന ഫുട്ടേജിൽ പൈലറ്റ് ഓഡിയോ ഇത്തിരി കുറവാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇത്തിരി വോളിയം കൂടെ കൂട്ടേണ്ടി വരും. ഇത്തിരി ഓഡിയോ കൂട്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യണേ, ഈ നമ്മുടെ ഈ ക്ലിപ്പിനൊന്ന് പ്ലേ ചെയ്ത് കേൾക്കാം എങ്ങനെയുണ്ടെന്ന്. കണ്ട, അപ്പോൾ ഇത് ഓൾറെഡി തിരിഞ്ഞാണ് കിടക്കുന്നത്. അതിനൊന്ന് റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും. ജസ്റ്റ് ആ ക്ലിപ്പിനൊന്ന് ക്ലിക്ക് ചെയ്യുക, വീഡിയോയിലേക്ക് പോവുക, ഇവിടെ കണ്ട റൊട്ടേറ്റ് ഫ്ലിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫ്ലിപ്പ് ചെയ്തു. ഇതിനൊന്ന് സൂം ചെയ്ത് വെക്കുന്നുണ്ട്. ഇതാ സൂം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
കണ്ട തിരുവോണ പുലരി എവിടെയാണെന്ന് ഒന്ന് നോക്കാം. അതിനുശേഷം അവിടെ ഞാൻ ഒന്ന് ആ ക്ലിപ്പിലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്, എം അടിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് എം അടിച്ചു കഴിഞ്ഞാൽ എവിടെയാ വരാ നമ്മുടെ മാർക്കിങ്? നമ്മുടെ ഈ ടൈം ലൈനിൻ്റെ സ്ലൈഡറിലായിരിക്കും വരാ. അല്ല ക്ലിപ്പിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് എം മാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മുടെ മാർക്കർ വീഴുക ഈ ക്ലിപ്പിലായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പഴയ പോലെ ഓഡിയോനെ ഒന്ന് കയറ്റി വെച്ചിട്ട് ഇതാ ഞാൻ ഈ വേവ് നോക്കിയിട്ടാണ് കേട്ടോ തിരുവോണപ്പുലരി എവിടെയാണ് തുടങ്ങുന്നതെന്ന് നോക്കിയത് കേട്ടോ, ഇവിടെയാണ് കേട്ടോ. കാരണം ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഓഡിയോ ആയിരിക്കും. പൈലറ്റ് ഓഡിയോ കുറവുള്ളതുകൊണ്ട് തന്നെ ഞാൻ സിസ്റ്റത്തിൻ്റെ ഓഡിയോ ഒത്തിരി കയറ്റി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണേ കേട്ടോ. ഇപ്പോൾ ഈ മാർക്കർ ഈ കാണുന്ന ഇവിടെ ഞാൻ അലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത ട്രിക്ക്. നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്പീഡ് നമുക്ക് കുറയ്ക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടിയിരുന്ന നമ്പർ എത്രയാണ്? 1.66 ആണ് അല്ലേ? അപ്പോൾ അത് നമ്മൾ ഈ നമ്മുടെ ഫുട്ടേജിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഫുട്ടേജിനൊന്ന് ക്ലിക്ക് ചെയ്യുക, സ്പീഡിൽ പോവുക. അതിനുശേഷം ഈ 1 എന്നുള്ളത് നമുക്ക് കുറയ്ക്കുകയാണ് വേണ്ടത്. അപ്പോൾ 1 എന്നുള്ളതിൻ്റെ താഴത്തേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും? 0.66 സെറ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ 66 എന്ന് പറയുമ്പോൾ 50ക്ക് എബവ് ആയി കഴിഞ്ഞാൽ 67 നമുക്ക് സെറ്റ് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇവിടെ 0.67 സെറ്റ് ചെയ്തു, എൻ്റർ അടിച്ചു. കണ്ട, ഇപ്പോൾ ഓൾറെഡി കണ്ട നമ്മുടെ വീഡിയോ ഓൾറെഡി വലുതായിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത സെയിം പൊസിഷനിലേക്ക് ഇതിനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്. ആദ്യം എവിടെയാണ് പ്ലേ ബാക്ക് വരുന്നത്? കറക്റ്റ് പൊസിഷനിൽ തന്നെയാണ് കിടക്കുന്നത്. എന്തെങ്കിലും കാരണം ചിലപ്പോൾ ഒന്നോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറ്റേണ്ടി വരും. ഇത് നമുക്ക് മാനുവലി തന്നെ ചെയ്യേണ്ടി വരും, കാരണം പൈലറ്റ് ഓഡിയോ വളരെ കുറവായതുകൊണ്ടാണ് മാനുവലി ചെയ്യേണ്ടി വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ക്ലിപ്പും സെലക്ട് ചെയ്തിട്ട് നമുക്കൊന്ന് സിങ്ക് ചെയ്താലും മതിയാവും. നമുക്ക് വേണമെങ്കിൽ സിങ്ക് ചെയ്ത് നോക്കാം, ബുദ്ധിമുട്ടായിരിക്കും. ഇതാ രണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കണ്ടോ ഓട്ടോ സിങ്ക്രണൈസേഷൻ ക്ലിക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ. പക്ഷെ അത് സിങ്ക് ആവില്ല എന്നാണ് പറയണേ, കാരണം അത്രയും ലെവൽ കുറവായതുകൊണ്ടാണ്. ഞാൻ അതിൻ്റെ സിസ്റ്റത്തിൻ്റെ ഓഡിയോ ഒന്ന് കുറച്ചിട്ട് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
തിരുവോണ പുലരിയല്ലേ പൂപ്പൂക്കും തൊടിനീളെ തേടിയിലേ.
തിരുവോണ പുലരിയല്ലേ, പൂച്ചൂടും പൂത്തുമ്പി പാറിയിലേ.
എങ്ങനെയുണ്ട്? വേറെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല. ജസ്റ്റ് ഒന്ന് അതിൻ്റെ സ്പീഡൊന്ന് വേരി ചെയ്തപ്പോൾ തന്നെ കണ്ട വളരെ സ്ലോമോ ആയിട്ടുള്ളൊരു വീഡിയോയും കിട്ടി, ലിപ്സിങ്ക് കറക്റ്റ് ആവുകയും ചെയ്തു. ഇതുപോലെയാണ് പല മ്യൂസിക് വീഡിയോസിലും സ്ലോമോ ആക്കിയിട്ട് ലിപ്സിങ്ക് കറക്റ്റ് ചെയ്യുന്ന ഈ രീതി. ഇത് ഫിലിമോറയിൽ ഞാനിപ്പോൾ ഒന്ന് നോക്കിയതിന് ശേഷം ക്ലിയർ ചെയ്തതാണ്. കാരണം എനിക്ക് ഫിലിമോറയിൽ എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് അതൊന്ന് കണ്ടുപിടിക്കാൻ പറ്റിയത്. അതിനുള്ള കാരണക്കാർ നിങ്ങൾ തന്നെയാണ് കേട്ടോ. കാരണം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊന്ന് ഇതിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വീഡിയോ? നിങ്ങൾക്ക് മനസ്സിലായോ, മനസ്സിലായില്ലേ? ഇതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചാലാണ് എനിക്കറിയുള്ളൂ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇല്ല എന്നുള്ളതൊക്കെ. ഇനി അധികം താമസിപ്പിക്കാതെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. കാരണം ഉണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി തിരക്കുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക, ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.